ഹലോ നമസ്കാരം, ഞാൻ സജിനി റജി. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഒരു കിടുക്കാച്ചി ഐറ്റം വെച്ചാണ് നമ്മളൊരു ഇന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മുടെ എല്ലാവരുടെയും ചാമ്പയ്ക്ക കണ്ട ചാമ്പയ്ക്ക ഉപയോഗിച്ച് നല്ലൊരു ഉപ്പിലിട്ടതാണ് നമ്മളിന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കിന്ന് കിട്ടിയിട്ടുള്ള കിടുക്കാച്ചി ഐറ്റമാണ് നമ്മുടെ ഈ ചാമ്പയ്ക്ക എന്ന് പറയുന്നത്. ഞങ്ങളിവിടെ ചാമ്പയ്ക്ക എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഈ ചാമ്പയ്ക്ക ഉപയോഗിച്ച് നമുക്കൊരു കിടിലം ഐറ്റം ഒന്ന് ഉണ്ടാക്കാം. അപ്പം അതിനായി നമുക്ക് ഈ ചാമ്പയ്ക്ക ഒന്ന് നല്ലതുപോലെ വൃത്തിക്ക് കഴുകി നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ചാമ്പയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ നമുക്കൊന്ന് കഴുകിയെടുക്കാം. കഴുകി ഇതിനകത്തുള്ള ഈ പൂവിൻ്റെ ഈ ഭാഗമൊക്കെ നമുക്ക് എടുത്ത് കളയണം. കാരണം ഇതിനകത്ത് ചിലപ്പം ചിലപ്പം പുഴുക്കളോ അതോ ഉറുമ്പുകളോ ഒക്കെ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഇതിങ്ങനെ നല്ലപോലെ കഴുകി എടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ ചാമ്പയ്ക്ക വെള്ളം വാലാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് വാർന്ന് വരുമ്പോഴത്തേന് നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് വെള്ളം ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുകയാണ്. വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം ഉപ്പെല്ലാം നല്ലതുപോലെ അലിഞ്ഞും കിട്ടും. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം വെള്ളം തിളച്ച് വരുന്നുണ്ട്. അതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിലേക്ക് ഒരു സ്പൂണ് വിനാഗിരി കൂടി ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു എന്നിട്ട് തീ ഓഫ് ചെയ്യാം. ഈ വെ ഈ നമ്മൾ തിളപ്പിച്ച വെള്ളം ഒന്ന് ആറി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ വെള്ളം നല്ലതുപോലെ ആറി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എപ്പോഴും നമ്മൾ അച്ചാറൊക്കെ ഇടാനായിട്ട് നമ്മൾ ഡബ്ബകൾ എടുക്കുമ്പോൾ ചില്ല് പാത്രത്തിൽ വേണം നമ്മൾ എടുക്കാനായിട്ട് കേട്ടോ. ഇതൊരു ചെറുതാണ്. അപ്പം ഇതിലേക്ക് നമ്മൾ നമ്മൾ എടുത്ത് വെച്ചിട്ട് വെള്ളം വാലാനായിട്ട് എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചാമ്പയ്ക്ക ഇട്ട് കൊടുക്കാം. ചെറുത് നമ്മൾ രണ്ടായിട്ട് കീറിയിട്ടുണ്ട്. ഇത് നമ്മൾ സാധാരണ ഞാൻ അടർത്തി വെച്ചപ്പോഴേ മക്കളെല്ലാം എടുത്തോണ്ട് പോയി. അതുമല്ല കുട്ടികളൊക്കെയുള്ള വീടുകളിലാണെങ്കിൽ ഇതൊന്നും ഒറ്റയൊരു ദിവസം കൊണ്ട് തന്നെ തിന്നു തീർക്കും. ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ചാറിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി അടു അടുത്തതായി നമ്മളിവിടെ ഒരു നാല് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പച്ചമുളകാണെങ്കിൽ നമ്മുടെ വീട്ടിലെ പച്ചമുളകാണ്, നിർത്തി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. കാന്താരിയായിരുന്നു ഏറ്റവും നല്ലത് കേട്ടോ. കാന്താരി ഇപ്പം നമുക്കില്ല. ഈ വറവത്തെല്ലാം അത് കരിഞ്ഞും അതുപോലെ തന്നെ അതിൻ്റെ എല്ലാം ഇലകളെല്ലാം പോയിരിക്കുവാണ്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അടിയിലോട്ട് പോയി തിരിച്ച് നല്ല എരിയൊക്കെ കിട്ടണ്ടേ. നല്ല പുളിയും എരിയും എല്ലാം വേണം. ഇങ്ങനെ ഇട്ട് കൊടുക്കാം അടുത്തതൂടെ. അപ്പം നല്ല എരിയും പുളിയൊക്കെ രണ്ട് ദിവസം വെച്ചിരുന്നാൽ നല്ല എരിയും പുളിയൊക്കെ ഇതിന് പിടിച്ച് നമ്മുടെ ഈ ഉപ്പിലിട്ട് നല്ല അടിപൊളിയായിരിക്കും. അപ്പം നമ്മുടെ ചാമ്പയ്ക്ക ഉപ്പിലിട്ടത് അടിപൊളിയായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് ദിവസത്തേന് വെയിറ്റ് ചെയ്യാം. അപ്പം ഇവിടെ രണ്ട് ദിവസം ഇരിക്കുമോയെന്നറിയത്തില്ല. അതിനപ്പുറം മക്കൾ ഇത് കോരി തിന്നു കഴിയും. അപ്പം പണ്ട് കാലത്ത് നമ്മുടെ എല്ലാം ചാമ്പയ്ക്ക നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയൊക്കെ കഴിച്ചിരുന്ന ഒന്നാണ് ചാമ്പയ്ക്ക അല്ലേ. അപ്പം ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ചാമ്പയ്ക്കായോടൊന്നും വലിയ താല്പര്യമില്ലാത്ത കുട്ടികൾ ഉണ്ടാ ഉണ്ടാവാം. അപ്പം എന്നാലും നമ്മുടെ ചാമ്പയ്ക്ക ഉപ്പിലിട്ടത് നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ വീടുകളിലെല്ലാം ചാമ്പയ്ക്ക ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.